പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അങ്ങനെ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് അവസാനിച്ചിരിക്കുന്നു. 19-ാം തീയതി ഉപതെരഞ്ഞെടുപ്പ് പോളിംഗ് കഴിഞ്ഞു. ഇനി 23-ാം തീയതി അതിൻ്റെ ഫലം കാത്ത് നമ്മളിരിക്കുകയാണ്. ഏറ്റവും അവസാനത്തെ കണക്കുകളനുസരിച്ച് ഏതാണ്ട് 74.3% നിലമ്പൂരിലെ പോളിംഗ് ശതമാനം. ഇത് 2021-ലെ പോളിംഗ് ശതമാനത്തെക്കാൾ ഏതാനും ശതമാനം കുറവാണ് എന്നതാണ് വിലയിരുത്തൽ. എന്തായാലും 74.3% പോളിംഗ് അവിടെ നടന്നിരിക്കുന്നു. ഞാൻ ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നിലമ്പൂര് ഉപതെരഞ്ഞെടുപ്പ് ഫലം എന്തായിരിക്കും എന്നത് സംബന്ധിച്ച് എൻ്റെ ഒരു നിരീക്ഷണമാണ്. നമുക്കറിയാം, അവിടെ പ്രധാനമായും മൂന്ന് മുന്നണികളാണ് മത്സരിച്ചത്. മൂന്ന് മുന്നണികളാണ് മത്സരിച്ചതെന്ന് പറയുമ്പോൾ BJPയുടെ നേതൃത്വത്തിലുള്ള ദേശീയ ജനാധിപത്യ സഖ്യം മത്സരിച്ചില്ല എന്നുള്ളതല്ല, പക്ഷേ അവരെ തെരഞ്ഞെടുപ്പ് രംഗത്ത് പോലും അവരില്ലായിരുന്നു എന്ന് നമ്മൾ വിലയിരുത്തേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രധാനമായും മത്സരം മൂന്ന് ഘടകങ്ങൾ അല്ലെങ്കിൽ മൂന്ന് സംവിധാനങ്ങൾ തമ്മിലായിരുന്നു. അതിലൊന്ന് UDF, രണ്ട് LDF, മൂന്ന് PV Anwar. ഈ മൂന്ന് യഥാർത്ഥത്തിൽ ഒരു ത്രികോണ മത്സരമാണ് നിലമ്പൂരിൽ നടന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. BJP ആദ്യം മത്സരിക്കേണ്ട എന്നവർ തീരുമാനിച്ചു. അവസാനം അവരൊരു സ്ഥാനാർത്ഥി അവിടെ കൊണ്ടുവന്നു. അയാൾ എന്തൊക്കെ ചില ചില്ലറ തെരഞ്ഞെടുപ്പ് പ്രചരണമൊക്കെ അവിടെ നടത്തി. അവിടെ നിന്നിട്ട് 4-5,000 വോട്ടോ മറ്റാണ് BJPക്കുള്ളത്. അത് തന്നെ തികച്ചു കിട്ടിയാൽ അത്ഭുതം എന്ന് നമ്മൾ പറയേണ്ടി വരും. എന്തായാലും അവിടെ BJP തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തൊന്നും സജീവമായിട്ടുണ്ടായിരുന്നു എന്നുള്ളത് തന്നെ നമുക്ക് ഉണ്ടായിരുന്നു എന്ന് പോലും നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ പ്രധാനമായും അവിടെ ഉണ്ടായിരുന്നത് UDFും LDFും അൻവറുമായിരുന്നു. നമുക്കറിയാം, 2016-ലും 2021-ലും നിലമ്പൂരിലെ ജയിച്ചത് LDF ആണ്. LDF സ്വതന്ത്രനായിട്ടുള്ള PV Anwar 2016-ൽ ഏതാണ്ട് 11,000 ചില്വാനം വോട്ടിനും 2021-ൽ ഏതാണ്ട് 2000 ചില്ലാനം വോട്ടിനുമാണ് അവിടെ ജയിച്ചത്. ആ നിയമസഭാംഗത്വം അൻവർ രാജിവെച്ചതിനെ തുടർന്നിട്ടാണ് അവിടെ ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. നമ്മൾ ഇതിനു മുമ്പ് ചർച്ച ചെയ്തിട്ടുണ്ട്. അത് നിലമ്പൂർ എന്ന് പറയുന്ന ഒരു UDF മണ്ഡലമാണ്. അവിടെ 977 മുതൽ UDF ആണ് ജയിക്കുന്നത്. കൂടിയ വോട്ടിനും കുറഞ്ഞ വോട്ടിനുമൊക്കെ ആണെങ്കിൽ പോലും നിരന്തരമായി അവിടെ ജയിച്ചുകൊണ്ടിരുന്നത് 2016 വരെ ജയിച്ചുകൊണ്ടിരുന്നത് UDF ആയിരുന്നു. പ്രധാനമായും നിലമ്പൂരിൽ നിരന്തരം ജയിച്ചുകൊണ്ടിരുന്നത് ആര്യാടൻ മുഹമ്മദ് ആയിരുന്നു, കോൺഗ്രസിൻ്റെ മലപ്പുറം ജില്ലയിലെ സമുന്നതനായിട്ടുള്ള നേതാവ്.
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വലിയ ഭൂരിപക്ഷത്തിനും ചെറിയ ഭൂരിപക്ഷത്തിനും ഒക്കെ ആണെങ്കിൽ പോലും നിരന്തരമായി ആ സീറ്റ് നിലനിർത്തിയിരുന്നത് UDF ആയിരുന്നു. ആ ഒരു രീതിക്കൊരു മാറ്റം വന്നത് 2016-ലാണ്. 2016-ൽ ആര്യാടൻ മുഹമ്മദിൻ്റെ മകൻ ആര്യാടൻ ഷൗക്കത്തായിരുന്നു UDFൻ്റെ സ്ഥാനാർത്ഥി. CPM ആകട്ടെ ഒരു കോൺഗ്രസ്സുകാരനെ കൊണ്ടുവന്ന്, പഴയ കോൺഗ്രസ്സുകാരനെ കൊണ്ടുവന്ന് ഇടതുപക്ഷ സ്വതന്ത്രനായി അവിടെ നിർത്തി 2016-ൽ പരീക്ഷണം നടത്തി. ആ പരീക്ഷണം വലിയ വിജയമായിരുന്നു. 1977 മുതൽ UDF നിലനിർത്തി പോന്ന ആ മണ്ഡലം 11,000 ചില്ലാനം വോട്ടിന് നിലമ്പൂർ 2016-ൽ LDF അവിടെ വിജയിച്ചു. അതിനെ തുടർന്ന് 2021-ലും PV Anwar തന്നെ അവിടെ മത്സരിച്ചു. പക്ഷേ PV അൻവറിൻ്റെ ഭൂരിപക്ഷം 2021-ൽ കുത്തനെ ഇടിഞ്ഞു. കാരണം സാമാന്യം നല്ല ജനകീയനായിട്ടുള്ള ഒരു കോൺഗ്രസ് നേതാവ് VV പ്രകാശാണ് അവിടെ മത്സരിച്ചത്. അദ്ദേഹം പക്ഷേ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുന്നതിന് 2-3 ദിവസം മുമ്പ് നിർഭാഗ്യവശാൽ അദ്ദേഹം അന്തരിച്ചു. എന്തായാലും അൻവറിൻ്റെ ഭൂരിപക്ഷം വലിയ തോതിൽ കുറച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു. നമുക്കറിയാം 2021-ൽ കേരളത്തിലൊട്ടാകെ ഇടതുപക്ഷത്തിന് വലിയ ഭൂരിപക്ഷം ആണ് ലഭിച്ചതെങ്കിലും അൻവറിന് 2000 ചില്ലാനം വോട്ട് മാത്രമേ അവിടെ നേടാൻ കഴിഞ്ഞുള്ളൂ. എന്തായാലും അൻവർ രാജിവെച്ചതിനെ തുടർന്നിട്ടാണ് അവിടെ തെരഞ്ഞെടുപ്പ് നടന്നത്. കഴിഞ്ഞ 9 വർഷക്കാലമായി അൻവർ അവിടെ MLA ആയിരുന്നു. അപ്പോൾ അൻവർ ഉണ്ടാക്കിയിട്ടുള്ള MLA എന്നുള്ള നിലയിൽ അൻവർ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സ്വാധീനം, ഇടതുപക്ഷ വോട്ടർമാരുടെ ഇടയിലേക്ക് അദ്ദേഹം ആ വോട്ടർമാരുടെ ഇടയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഇന്റോഡ്സ്, അപ്പോൾ അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ തെരഞ്ഞെടുപ്പ് തുടങ്ങിയ സമയത്ത് അൻവർ വലിയ സ്വാധീനം സൃഷ്ടിക്കും എന്ന് നമ്മളാരും കരുതിയില്ല. പക്ഷേ ദിവസങ്ങൾ കഴിഞ്ഞു വന്നതോടുകൂടി അൻവർ അദ്ദേഹത്തിൻ്റെ സ്വാധീനം അല്ലെങ്കിൽ സാന്നിധ്യം മണ്ഡലത്തിൽ വർദ്ധിപ്പിക്കുകയുണ്ടായി. അങ്ങനെ അവസാന ഘട്ടമായപ്പോഴത്തേക്കും തെരഞ്ഞെടുപ്പ് ഏതാണ്ടൊരു ത്രികോണ മത്സരമാണ് എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ പോയി. അൻവർ ജയിക്കും എന്ന് അൻവർ മാത്രമേ പറഞ്ഞുള്ളൂ എങ്കിൽ പോലും അൻവർ അവിടെ വലിയൊരു സാന്നിധ്യം അറിയിക്കും എന്നുള്ള ഒരു നിലയിലേക്ക് കാര്യങ്ങൾ മാറി. അപ്പൊ അവിടെ എന്തൊക്കെയാണ് സംഭവിക്കാൻ സാധ്യതയുള്ളത്, അതിനുള്ള കാരണങ്ങൾ എന്ത്, അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, എൻ്റെ ഒരു നിരീക്ഷണ പ്രകാരം UDF സ്ഥാനാർത്ഥിയായിട്ടുള്ള ഈ ആര്യാടൻ ഷൗക്കത്തൊരു 15,000 പ്ലസ് വോട്ടിന്, 15,000-ന് മുകളിലേക്ക് ഉള്ള വോട്ടിന് അവിടെ വിജയിക്കാനാണ് സാധ്യത. രണ്ടാമത്തെ എൻ്റെ നിരീക്ഷണം എന്ന് പറയുന്നത്, അൻവറും ഒരു ഏറ്റവും ചുരുങ്ങിയത് എൻ്റെ ഏറ്റവും പുതിയ നിരീക്ഷണം അനുസരിച്ച് ഒരു 12,000-നും 15,000-നും ഇടയിൽ വോട്ടുകൾ അവിടെ അൻവർ വാങ്ങാൻ സാധ്യതയുണ്ട്. അവിടെ ഏറ്റവും വലിയ തിരിച്ചടി നേരിടാൻ പോകുന്നത് LDFനായിരിക്കും. LDF തോക്കും, പരാജയപ്പെടും എന്നുള്ളത് മാത്രമല്ല, LDFിൽ നിന്നായിരിക്കും UDFിലേക്കും അൻവറിലേക്കും കൂടുതൽ വോട്ട് ഷിഫ്റ്റ് ഉണ്ടാവുക. ഇതാണ് വോട്ടിൻ്റെ പിന്നെ ഫലം സംബന്ധിച്ചിട്ടുള്ള എൻ്റെ നിരീക്ഷണം. ഇനി ഈ നിരീക്ഷണങ്ങളിലേക്ക് ഞാൻ എത്താനുള്ള കാരണങ്ങൾ ഞാൻ പറയാം. അതിലാദ്യമായി എനിക്ക് UDFനെ കുറിച്ചിട്ടാണ് പറയാനുള്ളത്.
UDF എന്ന് പറയുന്ന സംവിധാനം പതിവിൽ നിന്നും വിരുദ്ധമായി ഒറ്റക്കെട്ടായി എണ്ണയിട്ട യന്ത്രം പോലെ ഒരു മനസ്സോടുകൂടി UDF സംവിധാനം അവിടെ ബൂത്ത് തലത്തിൽ വരെ പ്രവർത്തിച്ചു എന്നുള്ളതാണ് UDFന് അവിടെ ഉണ്ടാകാൻ പോകുന്ന നേട്ടത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം. അവിടെ രണ്ട് സംവിധാനങ്ങൾക്കാണ് അവിടെ സംഘടനാ സംവിധാനമുള്ളത് നിലമ്പൂരിൽ. അതിലൊന്ന് മുസ്ലിം ലീഗാണ്, രണ്ട് ഈ കോൺഗ്രസിലെ തന്നെ എ വിഭാഗമാണ്. ഈ രണ്ട് സംഘടനാ സംവിധാനങ്ങൾക്കാണ് നിലമ്പൂർ മണ്ഡലത്തിൽ വലിയ തോതിലുള്ള സ്വാധീനമുള്ളത്. ആ രണ്ട് സംവിധാനങ്ങളും, അതായത് മുസ്ലിം ലീഗും അതുപോലെ തന്നെ എ ഗ്രൂപ്പും എണ്ണയിട്ട യന്ത്രം പോലെ ബൂത്ത് തലത്തിൽ വരെ വളരെ കാര്യക്ഷമമായി പ്രവർത്തിച്ചു എന്നുള്ളതാണ് UDFന് ഇത്തവണ ഉണ്ടായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്ലസ് പോയിന്റ്. അതിൻ്റെ കാരണം വളരെ പ്രകടമാണ്. എന്താണ്? 10 വർഷമായിട്ട് അധികാരത്തിൽ പുറത്തു നിൽക്കുകയാണ്. അതുകൊണ്ട് അധികാരത്തിലേക്ക് തിരിച്ചു വന്നേ പറ്റൂ. അധികാരത്തിലേക്ക് തിരിച്ചു വരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചവിട്ടുപടിയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ നല്ല ഭൂരിപക്ഷത്തിൽ വിജയിച്ചാൽ അടുത്ത തവണ UDF അധികാരത്തിൽ വരുമെന്നുള്ളൊരു ബോധ്യം ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് തന്നെ വലിയ തോതിൽ കാര്യക്ഷമമായി ഈ രണ്ട് സംവിധാനങ്ങളും അവിടെ പ്രവർത്തിച്ചു. നമുക്കറിയാലോ, മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു തവണയും കൂടെ അധികാരത്തിന് പുറത്തു വന്നാൽ ആ പാർട്ടി തന്നെ ഇല്ലാതായി പോകും. അതുകൊണ്ട് അത് മനസ്സിലാക്കിക്കൊണ്ട് മുസ്ലിം ലീഗ് എണ്ണയിട്ട യന്ത്രം പോലെ ഓരോ പഞ്ചായത്തിലും ഓരോ വീടുകളിലും എത്തത്തക്ക വിധത്തിൽ വളരെ സജീവമായി അവിടെ മുസ്ലിം ലീഗ് പ്രവർത്തിച്ചു. അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിനെ പിന്തുണയ്ക്കുന്ന സമസ്ത പോലുള്ള സംഘടനകളും ഒക്കെ തന്നെ വളരെ സജീവമായി അവിടെ പ്രവർത്തിച്ചു. കോൺഗ്രസിലെ എ ഗ്രൂപ്പുകാരാവട്ടെ, അവർ പുറത്തൊന്നും വലിയ തോതിലുള്ള വർത്തമാനങ്ങളൊന്നും ഉണ്ടാക്കാതെ അവരുടെ എ ഗ്രൂപ്പിൻ്റെ സീനിയർ നേതാക്കന്മാരായിട്ടുള്ള ബെന്നി ബെഹനാനും KC ജോസഫൊക്കെ ഉൾപ്പെടെയുള്ള അവരുടെ നേതാക്കന്മാർ ഒരു 10-15 ദിവസക്കാലം അടിത്തട്ടിലിറങ്ങി സജീവമായിട്ടുള്ള പ്രവർത്തനം അവർ അവിടെ നടത്തി. അപ്പോൾ UDFന് അനുകൂലമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് UDFും കോൺഗ്രസും വളരെ സജീവമായി എണ്ണയിട്ട യന്ത്രം പോലെ ഒരു മനസ്സോടുകൂടി താഴെത്തട്ടിൽ വരെ സജീവമായി പ്രവർത്തിച്ചു എന്നുള്ളതാണ് ഒന്നാമത്തെ UDFന് അനുകൂലമായ ഘടകം. രണ്ടാമത്തെ UDFന് അനുകൂലമായിട്ടുള്ള ഘടകം എന്ന് പറയുന്നത് വ്യാപകമായിട്ടുള്ള ഭരണവിരുദ്ധ വികാരമാണ്. വ്യാപകമായിട്ടുള്ള ഭരണവിരുദ്ധ വികാരവും UDFന് വലിയ ഗുണം അവിടെ ചെയ്തിട്ടുണ്ട്. അവിടുത്തെ സാധാരണ വോട്ടർമാരുടെ ഇടയിൽ ശക്തമായിട്ടുള്ള ഭരണവിരുദ്ധ വികാരം അവിടെ നിഴലിച്ചിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. മൂന്നാമതായി UDFനുണ്ടായിട്ടുള്ള ഏറ്റവും വലിയൊരു വേറൊരു അനുകൂല ഘടകം എന്ന് പറയുന്നത് CPM അണികളുടെ ഇടയിൽ ഉണ്ടായിട്ടുള്ള അസ്വസ്ഥതയാണ്.
CPM പുറത്തേക്ക് പറയുമ്പോഴത്തേക്കും എം സ്വരാജിനെ നിർത്തിയത് കൊണ്ട് വലിയ അനുകൂല ഘടകങ്ങളുണ്ടായി, വലിയ നേട്ടമുണ്ടായി എന്നൊക്കെ അവർ പുറത്ത് പറയുന്നുണ്ടെങ്കിലും CPM vote ബാങ്കിൻ്റെ ഇടയിൽ വലിയ തോതിലുള്ള അസ്വസ്ഥതകൾ പല കാരണങ്ങൾ കൊണ്ടും നിലനിൽക്കുന്നുണ്ട്. അതായത് പിണറായി വിജയൻ്റെ നേതൃത്വത്തിനെതിരായിട്ടുള്ള അസ്വസ്ഥതകളുണ്ട്, പിന്നെ മലപ്പുറത്തെ CPM നേതൃത്വത്തിനെതിരായിട്ടുള്ള അസ്വസ്ഥതകളുണ്ട്, എം സ്വരാജിനെതിരായിട്ടുള്ള അസ്വസ്ഥതകളുണ്ട്, എം സ്വരാജ് VS അച്യുതാനന്ദനെതിരെ പറഞ്ഞ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അസ്വസ്ഥതകളുണ്ട്. ഏറ്റവും അവസാന ദിവസം ഈ RSSും CPMും ഒരുമിച്ച് പ്രവർത്തിച്ചിരുന്നു എന്നുള്ള MV ഗോവിന്ദൻ്റെ പ്രസ്താവനയും ഒക്കെ തന്നെ വലിയ തോതിലുള്ള അസ്വസ്ഥതകൾ UDFിൽ CPMൻ്റെ വോട്ട് ബാങ്കിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. നാലാമത് UDFിന് ഉണ്ടായ ഏറ്റവും അവസാനത്തെ അനുകൂലമായിട്ടുള്ള ഗുണമാണ് ഞാൻ നേരത്തെ പറഞ്ഞ RSSും CPMും യോജിച്ച് പ്രവർത്തിച്ചിട്ടുണ്ടെന്നുള്ള CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദൻ്റെ ഏറ്റവും അവസാന നിമിഷത്തിലെ പ്രസ്താവന. ആ പ്രസ്താവന CPMനെ അനുകൂലിക്കുന്ന ഹിന്ദു വോട്ട് ബാങ്കിൻ്റെ ഇടയിലൊക്കെ തന്നെ വലിയ തോതിലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ UDFിനെ സംബന്ധിച്ചിടത്തോളം നാല് ഗുണങ്ങളാണ് അവർക്ക് ഉണ്ടായത്. ഒന്ന്, കോൺഗ്രസും മുസ്ലിം ലീഗും ഒരുമിച്ച് ഉള്ള പ്രവർത്തനങ്ങൾ. രണ്ട്, ശക്തമായിട്ടുള്ള ഭരണവിരുദ്ധ വികാരം. മൂന്ന്, CPMൻ്റെ വോട്ട് ബാങ്കിൽ ഉണ്ടായിട്ടുള്ള വലിയ തോതിലുള്ള അസ്വസ്ഥതകൾ. നാല്, MV Govindan ഏറ്റവും അവസാനം ഈ RSS CPM ബന്ധത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള ഈ പ്രസ്താവന. ഈ നാല് കാര്യങ്ങളാണ് UDFിന് വലിയ തോതിൽ ഗുണം ഉണ്ടാക്കിയിട്ടുള്ളത്. എന്നാൽ കൂടി UDFിന് ചില വീഴ്ചകൾ ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് ഈ ആര്യാടൻ ഷൗക്കത്തിൻ്റെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിനോടുള്ള അസ്വസ്ഥതകൾ ചെറിയ തോതിലൊക്കെ പിന്നെ താഴെത്തട്ടിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് വലിയ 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 തോതിൽ അത് പറഞ്ഞു തീർക്കാൻ കോൺഗ്രസിനും മുസ്ലിം ലീഗിനും കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നാലും ചില്ലറ അസ്വസ്ഥതകൾ പിന്നെ തുടർന്നുണ്ടായിരുന്നു എന്നുള്ളത് UDFിന് ചെറിയൊരു ന്യൂനതയാണ്. പക്ഷേ ആ ന്യൂനതയുടെ ഗുണം, അതാണ് ഏറ്റവും പ്രധാനം. ആ ന്യൂനതയുടെ ഗുണം LDFിനല്ല, മറിച്ച് അൻവറിനാണ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. UDFിൽ നിന്ന് ചെറിയ തോതിൽ 5-6% വോട്ടുകളുടെ ചോർച്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ചോർച്ചയിൽ നിന്ന് നേട്ടം ഉണ്ടാക്കിയിട്ടുള്ളത് PV അൻവറാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് UDFിലെ അണികൾക്ക് ഈ ആര്യാടൻ ഷൗക്കത്തൊക്കെയായി ബന്ധപ്പെട്ടിട്ടുള്ള ചെറിയ അസ്വസ്ഥതകളിൽ നിന്ന് വോട്ട് ചോർന്നിരിക്കുന്നത് PV അൻവറിലേക്കാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അടിസ്ഥാനപരമായി PV Anwar കോൺഗ്രസ്സുകാരനാണ്. അതോടൊപ്പം തന്നെ പിന്നെ PV Anwar 9 വർഷക്കാലം അവിടെ MLA ആയിരുന്നു. അപ്പോൾ ഇതൊക്കെ കൊണ്ട് മൊത്തത്തിൽ നോക്കിയാൽ UDFിൻ്റെ വോട്ട് ബാങ്ക് ഇൻടാക്റ്റ് ആയിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഏറ്റവും ചുരുങ്ങിയത് ഒരു 15,000 പ്ലസ് 15,000 20,000-ത്തിനിടയ്ക്ക് പിന്നെ ഭൂരിപക്ഷം പിന്നെ ആര്യാടൻ ഷൗക്കത്തിനുണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. ഇനി രണ്ടാമത് നമ്മൾ ചർച്ച ചെയ്യേണ്ട ഘടകം PV അൻവറാണ്. PV അൻവറുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞു, തെരഞ്ഞെടുപ്പ് തുടങ്ങിയ സമയത്തൊക്കെ തന്നെ PV Anwar അപ്രസക്തനായി പോകും എന്നുള്ളൊരു നിലപാടാണ് ഞാൻ എടുത്തത്. പക്ഷേ ദിവസങ്ങൾ കഴിയും തോറും അതല്ല വസ്തുത എന്നും അൻവർ ഒരു വലിയ ഘടകമാകാൻ പോകുന്നു എന്നും ഞാൻ പറഞ്ഞിരുന്നു. ഏറ്റവും അവസാനം ഞാൻ കൊണ്ടുവന്ന് നിർത്തിയതൊരു 10,000 12,000 വോട്ടുകളായിരുന്നുവെങ്കിൽ എൻ്റെ പുതിയ നിരീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു 15,000 വോട്ടുകൾ വരെ അൻവർ പിടിച്ചാൽ പോലും അതിൽ അത്ഭുതമില്ല എന്നുള്ള നിലയിലേക്കാണ് ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത്. അതിന് പല ഘടകങ്ങളുണ്ട്. ഒന്ന്, അൻവർ കഴിഞ്ഞ 9 വർഷക്കാലം അവിടെ MLA ആയിരുന്നു. ആ MLA ആയിരുന്ന സമയത്ത് അൻവർ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുണ്ട്, അൻവർ ഉയർത്തിയിട്ടുള്ള വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങൾ വോട്ടർമാരുടെ ഇടയിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അതേതൊക്കെയാണെന്നുള്ളത് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. പല പല വിഷയങ്ങളും അൻവർ ഉയർത്തിയിട്ടുണ്ട്, അത് സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ മലയോര കർഷകരായിട്ടുള്ള ക്രിസ്ത്യൻ വോട്ട് ബാങ്കിൻ്റെ ഇടയിൽ ഈ ഹ്യൂമൻ ആനിമൽ കോൺഫ്ലിക്റ്റുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിലൊക്കെ സജീവമായിട്ട് അൻവർ വലിയ തോതിലുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അത് മാത്രമല്ല, LDFനെ UDFനേക്കാൾ ശക്തമായി LDFനെ നെഞ്ചുവിരിച്ച് നിന്ന് എതിർക്കാൻ കഴിയുന്ന ഒരാൾ താനാണെന്നുള്ളൊരു തോന്നൽ വലിയ തോതിൽ അൻവറിന് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അൻവർ അടിത്തട്ടിലുള്ള ജനങ്ങളുമായിട്ടുള്ള ബന്ധം അൻവർ കാര്യമായിട്ട് നിലനിർത്തിയിട്ടുണ്ട്. CPMകാരെ പോലെ ഈ പറഞ്ഞ പോലെ അരഗൻസും ഒരു അഗ്രസീവ്നെസ്സും ഒന്നും കാണിക്കാതെ താഴെത്തട്ടിലുള്ള CPMൻ്റെ അണികളുമായിട്ട് അയാൾ വലിയ തോതിലുള്ള ബന്ധം അയാൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, അയാൾ വലിയ ഒരു ആത്മധൈര്യം തൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിലുമൊക്കെ തന്നെ നിരന്തരമായി അയാൾ കാണിച്ചു കൊണ്ടിരുന്നു. അയാൾ കാര്യമായിട്ട് പൈസ ചെലവഴിച്ചിട്ടുണ്ട് എന്നും കേൾക്കുന്നത്. തൃണമൂൽ കോൺഗ്രസ് കൊടുത്ത പൈസയാണോ അയാൾ ചെലവഴിച്ച പൈസയാണോ എന്നറിയില്ല. എന്തായാലും മൊത്തത്തിൽ നമ്മൾ പരിശോധിച്ചാൽ ഈ തെരഞ്ഞെടുപ്പിൽ അവിടുത്തെ രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അൻവർ ഉണ്ടാക്കാൻ പോകുന്ന സ്വാധീനമാണ്. ഏറ്റവും ചുരുങ്ങിയത് 15,000 വോട്ടെങ്കിലും അൻവർ അവിടെ പിടിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് എൻ്റെ വിലയിരുത്തൽ. സുഹൃത്തുക്കളെ, ഇനി നമ്മൾ CPM-ലേക്കും കൂടെ വരണം. CPM-ൻ്റെ പ്രകടനം സംബന്ധിച്ചുള്ള കാര്യങ്ങളും കൂടി നമ്മൾ പറയും. CPM-ൻ്റെ സ്ഥിതി പരമദയനീയമായിരിക്കും അവിടെ എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. CPM സാധാരണ ഉപതെരഞ്ഞെടുപ്പിൽ നടത്തുന്ന പോലെ ഒരു എണ്ണയിട്ട യന്ത്രം പോലൊരു പ്രവർത്തനമൊന്നും അവിടെ നടത്താൻ കഴിഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എം സ്വരാജ് എന്ന് പറഞ്ഞൊരു സ്ഥാനാർത്ഥിയെ കിട്ടിയപ്പോഴത്തേക്ക് കുറച്ച് ആവേശമൊക്കെ ഉണ്ടായി എങ്കിൽ പോലും അവിടെ LDF നടത്തിയിട്ടുള്ളത് മുഴുവൻ വർഗീയ പ്രചരണമായിരുന്നു എന്ന് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? ആദ്യം ഒന്ന് രണ്ട് ദിവസങ്ങളിലൊക്കെ ഈ പെൻഷനുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ പറഞ്ഞെങ്കിലും പിന്നീട് ഊർജം മുഴുവൻ ചെലവഴിച്ചത് ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയൊക്കെ ആയിട്ട് UDF ഉണ്ടായിട്ടുള്ള ബന്ധമെന്ന് പറഞ്ഞുകൊണ്ട് തനി വർഗീയ പ്രചരണമാണ് ആദ്യാവസാനം അവിടെ LDF നടത്തിയിട്ടുള്ളത്. പിണറായി വിജയൻ അവിടെ നടത്തിയിട്ടുള്ള പ്രസംഗങ്ങളിലെല്ലാം തന്നെ ഈ വർഗീയത മാത്രമാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്.
അവസാന ദിവസം RSSും CPM-ഉമായിട്ടുള്ള ബന്ധത്തെ സംബന്ധിച്ച് MV Govindan പറഞ്ഞു. അത് വലിയ തിരിച്ചടിയോടെ ഉണ്ടാക്കി. ആ തിരിച്ചടിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പിണറായി വിജയൻ വന്ന അരമണിക്കൂർ അത് തെറ്റാണെന്ന് പറയേണ്ടി വന്നു. അതൊക്കെ വലിയ തോതിലുള്ള പിന്നെ അസ്വസ്ഥതകൾ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് CPM-നെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് അവർക്ക് വലിയ വീഴ്ചയാണ് അവർക്ക് ഉണ്ടാക്കാൻ പോകുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ CPM അണികളുടെ ഇടയിലുള്ള അസ്വസ്ഥത, ഗവൺമെൻറ്റിൻ്റെ പിണറായിയുടെ നേതൃത്വത്തിനെതിരായിട്ട് CPM-ൻ്റെ അണികളുടെ ഇടയിലുള്ള അസ്വസ്ഥത, VS Achuthanandan capital punishment കൊടുക്കണമെന്നുള്ള നിലയിൽ പിന്നെ M Swaraj നടത്തിയിട്ടുള്ള പ്രസ്താവനകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അസ്വസ്ഥത, M Swaraj അഹങ്കാരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അസ്വസ്ഥത, CPM ഈ പറഞ്ഞതുപോലെ പിന്നെ RSS അനുകൂല നിലപാടെടുക്കുന്നു എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള അസ്വസ്ഥത, ഏറ്റവും അവസാനമായി MV Govindan RSSും CPM തമ്മിൽ സഹകരിച്ചിരുന്നു എന്ന് പറഞ്ഞതിലുള്ള അസ്വസ്ഥത. ഈ അസ്വസ്ഥതകളെല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ CPM-ൻ്റെ വോട്ട് ബാങ്കിൽ വലിയ ചോർച്ച ഉണ്ടായിട്ടുള്ളതായിട്ടാണ് ഞാൻ നിരീക്ഷിക്കുന്നത്. ആ ചോർച്ച ഒരു വശത്ത് UDF-ലേക്കും മറുവശത്ത് അൻവറിലേക്കും ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ഏറ്റവും അവസാനത്തെ നിരീക്ഷണം എന്ന് പറയുന്നത് അവിടെ LDF vote ബാങ്കിൽ വലിയ തോതിലുള്ള ചോർച്ച അവിടെ ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് ഈ 20-ാം തീയതി ഞാൻ നടത്തുന്ന നിരീക്ഷണങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് UDF ഒരു 15,000-നും 20,000-ത്തിനിടയ്ക്ക് വോട്ടിന് ജയിക്കാൻ സാധ്യതയുണ്ട്. PV Anwar ഒരു 15,000 മിനിമം, 12,000 മുതൽ 15,000 വരെ വോട്ടുകൾ പിടിക്കാൻ സാധ്യതയുണ്ട്. LDFൻ്റെ വോട്ട് ബാങ്കിൽ വലിയ തോതിലുള്ള ഒരു ചോർച്ച ഉണ്ടാവാനും സാധ്യതയുണ്ട്. ഇതാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് എൻ്റെ ഒരു നിരീക്ഷണം.